സണ്ണി ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഈ നിരവധിയായ ജാതികൾ നമ്മളിങ്ങനെ പലയിടങ്ങളിലും കാണാറുണ്ട്. പക്ഷേ ഏറെ ഒരു പ്രശസ്തമായ ഒരു ജാതിയുടെ വിശേഷങ്ങൾ തേടിയാണ് വന്നിട്ടുള്ളത്. എന്താണ് ശരിക്കും പതിക്കാട്ടിൽ ജാതി, അതിൻ്റെ പ്രത്യേകതകൾ എന്താണ്, പരിചരണങ്ങൾ എന്താണ്, ഇതൊക്കെയാണ് നമുക്ക് അറിയേണ്ടത്.
ഇതിൻ്റെ എന്ന് പറയുന്നത് 50 കായ്ക്ക് 50 മുതൽ 55 കാ വരെ. ഇത് ബഡ് ചെയ്ത ഇതിനകത്ത് കഴിഞ്ഞ ജൂണിൽ ഞാൻ ബഡ് ചെയ്തതാണത്.
ബഡ് ചെയ്താണല്ലേ?
ബഡ് ചെയ്തതാണ്.
ആ ഹാ.
ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തൊട്ട് ഇലക്കണ്ണ് വെച്ച് ബഡ് ചെയ്തിട്ട് ഇതുണ്ട്.
ഉവ്വ് ഉവ്വ്. ആ
ഇത് തന്നെ ഇല തന്നെ പിടിക്കുമ്പോൾ അറിയാം കട്ടി കൂടുതലുണ്ട് ഇലയ്ക്ക്. മറ്റുള്ള ജാതി വെച്ച് നോക്കുമ്പോൾ ഇലയ്ക്ക് കട്ടി കൂടുതലുണ്ട്, വീതി കൂടുതലുണ്ട്.
ആ.
അതിൻ്റെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ മൊത്തമായിട്ട് വെച്ചാൽ എനിക്ക് 20 ജാതിയുണ്ട്, 20 ഇനമുണ്ട്.
20 ഇനം. ആ ഹാ.
അതിനകത്ത് ഏറ്റവും ടോപ്പാണിത്.
ടോപ്പാണ് പതിക്കാട്ടിൽ ഇതല്ലേ, nutmeg gold അല്ലേ?
ആ ആ 20 ഇരുപതും വ്യത്യസ്തമായ രീതിയിലാണ്.
ഉം,
ഇതിന് പ്രത്യേകത ഉണക്കിനെ പ്രതിരോധിക്കും, പിന്നെ കാറ്റിനെ കാറ്റ് ഒരുമാതിരിയുള്ള കാറ്റൊക്കെ വരുവാണെങ്കിൽ തന്നെ ഈ സാധനം പ്രതിരോധിക്കും.
ഉം.
ഒടിച്ചിലങ്ങനെ കംപ്ലൈൻറ്റ് കുറവാണ്. പിന്നെ ഇതിൻ്റെ കായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിൽ കൊടുക്കുവാണെങ്കിൽ ഇപ്പം 350 രൂപ വിലയാണെങ്കിൽ ഒരു 30 രൂപ പൊട്ടിക്കാത്ത കൂടുതൽ കിട്ടും.
കിട്ടും.
കാരണം ഇതിന് വെയിറ്റ് വലിപ്പം കൂടുതലുണ്ട്, പൊട്ടിച്ചാൽ തന്നെ ശതമാനം കൂടുതലുണ്ട്.
ആ ആ ആ ഹാ.
മൊത്തത്തിലൊരു വ്യത്യാസമുണ്ട് ഇതിന്.
എത്ര കാലമായി നമ്മളിപ്പോൾ ഈ ശരിക്കും ഗോൾഡിൻ്റെ ഈ സംഭവങ്ങൾ കണ്ടെത്തി?
20 വർഷമായി, 20 വർഷം.
20 വർഷത്തോളമായിട്ടുണ്ടല്ലേ?
ആ
ഇപ്പം കൂടുതലായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നഴ്സറിയാണല്ലോ അല്ലേ ഇത്?
ഞാൻ ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഡെവലപ്മെൻറ്റായി വന്നുകൊണ്ടിരിക്കുന്നു.
ആ ആ.
ഇതിപ്പം ഈ വർഷം തന്നെ ഇതിനകത്തിപ്പം നിലവിൽ എനിക്ക് കൊടുക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഓർഡർ വന്നിട്ടുണ്ട്.
ഓർഡർ വന്നിട്ടുണ്ടല്ലേ? ആ ഹാ. ഇതിപ്പം ശരിക്കും മുരിക്കാശ്ശേരിയാണല്ലോ അല്ലേ പ്രദേശം?
മുരിക്കാശ്ശേരി
മുരിക്കാശ്ശേരിയിലാണ്. അല്ലാണ്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും ഉണ്ടോ മറ്റു നഴ്സറികൾ കാര്യങ്ങളുണ്ടോ?
വേറെ ഉണ്ട്. എനിക്കിപ്പോൾ ഞാൻ ഇവിടെ നഴ്സറിയിൽ നിന്ന് പറഞ്ഞ തൈ വേറെ ഇട്ടിട്ടുണ്ട്. ഞാൻ തൈ ഒരു 10-10,000 തൈയോളം 10-20,000 തൈയോളം വേറെ ഇട്ടിട്ടുണ്ട്.
ആ, ഇട്ടിട്ടുണ്ടല്ലേ? ആ,
അതിപ്പോൾ വേറെ താഴെ കണ്ടത്തിലായിട്ടാക്കുന്നു.
ഉണ്ടാക്കണം അല്ലേ? നമ്മൾ
ഇപ്പോൾ വീടിൻ്റെ പരിസരത്ത് ഇതിൻ്റെ ബാക്കിലും കുറേ തൈയുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഉണ്ടല്ലേ? നമ്മൾ ശരിക്കും പാരമ്പര്യമായിട്ട് ജാതി കർഷകരായിരുന്നോ?
എനിക്കൊരു അങ്ങനെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രായമായി കൃഷി ഫീൽഡിലേക്ക് വന്നപ്പം മെയിനായിട്ട് ഞാൻ കുരുമുളക്, ജാതി, ആ ആ മറ്റുള്ള കൃഷിയിലൊക്കെ കുറവായിരുന്നു എനിക്ക്.
ആ ആ. ജാതിയാണ് ചെയ്തേക്കുന്നത് അല്ലേ? ഉം ഉം.
അന്നിപ്പോൾ എല്ലാം ഉണ്ട്, കൊക്കോയുണ്ട്, കൊക്കോ വ്യത്യസ്തമായ കൊക്കോയുണ്ട്.
ഉം ഉം. ഉം. അതെ അല്ലേ?
ആ
നിലവിലേ നമ്മളിപ്പോൾ ഒരു സംശയം കൂടെ ഉണ്ട്. നമുക്കിപ്പോൾ ഇതിപ്പോൾ എല്ലാം തൈകളാണല്ലോ. ഇപ്പോൾ നമ്മളിപ്പോൾ തൈകൾ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിലവിൽ ചിലർ ഈ കുഴികളെടുക്കുന്നതിൽ തമ്മിൽ ഒത്തിരി വ്യത്യാസങ്ങളുണ്ടല്ലോ പല ജാതി.
ആ
നമുക്കിതിൻ്റെ കുഴികളൊക്കെ എങ്ങനെയാണ്? ഏത് വ്യാസം?
ഇതിപ്പോൾ 2.5 അടി കുഴി എടുക്കുക, 2.5 അടി 3 അടി 2.5 അടി മതി.
2.5 അടി. ആ.
2.5 അടി കുഴിയെടുത്ത് ഈ സാധനം 2.5 അടി കുഴിയെടുത്ത് നമ്മൾ ചാണകം വേപ്പിണ്ണാക്ക് ഇടുവാണെങ്കിൽ കുഴപ്പമില്ല, വേപ്പിണ്ണാക്ക് കുറച്ചിട്ടാൽ മതി.
ഉം.
ചാണകം, എല്ലുപൊടി. ഞാൻ എല്ലുപൊടിക്ക് പകരം ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ രാജ്ഫോസാണ് ഉപയോഗിക്കുന്നത്.
രാജ്ഫോസ് ആണല്ലേ?
ആ കാരണം എല്ലുപൊടി എന്ന് പറയുന്ന സാധനം നിലവിൽ വരുന്ന ഒത്തിരി കൃത്രിമങ്ങൾ കാണുന്നുണ്ട്.
ആ ഹാ ആ ഹാ.
രാജ്ഫോസ് അത്ര പ്യൂറാന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും
ആ, എന്നാലും അതിൽ ബെറ്റർ രാജ്ഫോസ് തന്നെയാണ്.
അത്രയും വിലയില്ല.
ആ
അങ്ങനെ കംപ്ലൈൻറ്റ് അങ്ങനെ പ്രത്യേകം എല്ലുപൊടിക്ക് തൈയിട്ട് പലരും തൈകൾക്ക് കംപ്ലൈൻറ്റ് വന്നതായിട്ട് പറഞ്ഞു.
ആ.
അതുകൊണ്ട് പിന്നെ അത് ഇടാറില്ല.
ഉം.
പിന്നെ മണ്ണ് കമ്പോസ്റ്റ് ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യും.
ഉം.
മിക്സ് ചെയ്തിട്ട് വേപ്പിണ്ണാക്കൂടെ കൂട്ടിയിടും. കാരണം വേരൊക്കെ എന്തെങ്കിലും വന്ന് ആക്രമിക്കാതിരിക്കും, വേര് പുഴുങ്ങണ സംഭവം വന്നൊക്കെ.
ഉം, ഉം. ഉവ്വ് ആ.
അത് ഇട്ട് മിക്സ് ചെയ്തിട്ട് ഇത് രണ്ടടി കുഴിയിട്ടിട്ട് ശരിക്കും കൊത്തി ഇളക്കി നാല് സൈഡും ഒരു മുട്ടയുടെ ആകൃതിയിൽ ഈ സാധനം കൂടെ അല്ലെങ്കിൽ വെള്ളം കെട്ടി നിൽക്കും.
ഉം. ആ, വയ്ക്കണം അല്ലേ? ആ.
എന്നിട്ട് ഇതിന് പാല് കുത്തിയിട്ടേക്കും.
ആ ഹാ ഹാ.
എന്ന് പറഞ്ഞാൽ ഈ കുഴിക്ക് പുറത്തേക്ക് മഴ കൂടുതലാണെങ്കിൽ പുറത്തേക്ക് പോകാന്നിട്ട് ആക്കിയിടും. എന്നിട്ട് ചപ്പയോറുകൾ ഇതിൻ്റെ തടത്തിൽ വെട്ടി അങ്ങിടും. അപ്പോൾ ഇത് മണ്ണ് തുപ്പോ അങ്ങനെയൊന്നുമില്ല. ഇതിപ്പോൾ ഈ ഈ ഈ തൈക്കെന്ന് പറഞ്ഞാൽ നിലവിൽ ഉള്ള ഇതെന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഇതിൻ്റെ ഇത് രണ്ടാമത്തെ തട്ടിൻ്റെ മുകളിലാണ് ചെയ്തേക്കുന്നത്.
ആ ഹാ. ആ. രണ്ടാ ആ.
ഇപ്പോൾ ഈ തൈയുടെ നിലവിൽ ഈ തൈ ഈ ഈ ഈ ആഹാരം ഇത് തന്നെ പാകം ചെയ്ത് കൊടുക്കുന്നു.
ഓ ഓ ഉവ്വ് ഉവ്വ്.
ഇതാണ് വ്യത്യാസം.
ഉവ്വ് ഉവ്വ്.
ഇത് പൂവിനാണെങ്കിൽ അത് കൂടുതൽ മെച്ചമാണ്, ഇതിന് കാ കൂടുതൽ കിട്ടും.
ഉം, ഉം, ഉം. കാ കൂടുതൽ കിട്ടും അല്ലേ?
ഇത് കറക്റ്റ് മൂന്നാം വർഷം കായ്ക്കും.
മൂന്നാം വർഷം നട്ട് മൂന്നാമത്തെ വർഷം കായ്ക്കും അല്ലേ?
കായ്ക്കും എന്ന് പറഞ്ഞാൽ ഇത് നല്ല ആരോഗ്യപരമായിട്ട് തന്നെ ഇത് മണ്ണിലേക്ക് വെക്കാൻ വേണ്ടിയുള്ള ഇതിൽ നിൽക്കുക.
നിൽക്കുകയാണ്.
കാരണം ഇത് അത്രയും ഇതുണ്ട്, ഇത്രയും മണ്ണത്തിലാണ് ചെയ്യുന്നത്.
ഉവ്വ് ഉവ്വ്.
മണ്ണം കുറഞ്ഞ തൈയല്ല ചെയ്യുന്നത്.
ആ ഹാ.
2.5 വർഷമായ തയ്യായത്.
2.5 വർഷമായതാണല്ലേ തൈ?
ഇതാണിത് മാതൃവൃക്ഷം. ഇതാണ് ഇതിൻ്റെ ഇല ഇതുണ്ട്, ഇലക്ക് ഇതുണ്ട്, കട്ടികളുണ്ട്.
ആ. കട്ടി കൂടുതലുണ്ടല്ലേ?
ഇതിന് ഒരുമാതിരിയുള്ള ഉണക്ക് പ്രതിരോധിക്കുന്നതിന് കുഴപ്പമില്ല. ഇതിൻ്റെ തൈയാകുമ്പോൾ ഇതിനേക്കാളും വട്ടവും കട്ടിയും കൂടുതലുണ്ട് ഇലയ്ക്ക്. ഇതിനകത്ത് നിലവിൽ ഈ ഈ ഇനത്തിനെന്ന് പറഞ്ഞാൽ മറ്റുള്ള ജാതിക്ക് ചെയ്യുന്നതൊക്കെ ഒത്തിരി ഓവറായിട്ട് വളം ചെയ്യാൻ പറ്റില്ല. ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒടിയും, അതിന് കമ്പ് വളഞ്ഞിട്ട് ഒടിയും. കമ്പ് വെയിറ്റ് കൂടുമ്പോൾ അനുസരിച്ച് കമ്പ് വളഞ്ഞുകൊണ്ടിരിക്കും. അത് ഒത്തിരി ഓവറായിട്ട് വളം ചെയ്യാൻ പറ്റത്തില്ല അത്.
പറ്റത്തില്ല.
ഞാൻ പറയും ജൈവവളമായിരിക്കും.
ചെയ്യുവാണെങ്കിൽ തന്നെ ഏറ്റവും നല്ലത് ജൈവവളമായിരിക്കും അല്ലേ? ജൈവവളം.
കാരണം കണ്ടമാനം ഓവറായിട്ട് വളം ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം പൊടിഞ്ഞ് കമ്പൊടിഞ്ഞ് പോകും. അതാണ് വെയിറ്റ് കൂടുതലുണ്ട്.
വെയിറ്റ് കൂടുതലുണ്ട്.
അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം, ഒരു ശകലം മുകളിൽ കാണിച്ചു തരാം വെയിറ്റ് കൂടിയിട്ട് സാധനം വളഞ്ഞിരിക്കണത് എന്ന് പറഞ്ഞാൽ കണ്ടമാനം ഓവറായിട്ട് വളം ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.